Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ അവിടെ നമ്മുടെ സച്ചിയും കൂട്ടരും കളി ജയിച്ചതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ ചന്ദ്രമതി എടുത്ത് പൊക്കുവാണ്. അപ്പോഴും ശ്രീകാന്തും സച്ചിയാണ് ചന്ദ്രമതി എടുത്ത് പൊക്കുന്നത്. സച്ചി ഇങ്ങനെ അമ്മയെ എടുത്ത് പൊക്കുന്നതൊക്കെ കണ്ടിട്ട് അമ്മയ്ക്ക് അങ്ങോട്ട് ദഹിക്കുന്നൊന്നുമില്ല, വലിയ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. മകനെ ഇങ്ങനെ വല്ലാതെ നോക്കുന്നു, മകനാണെങ്കിൽ അമ്മയും അതുപോലെ തന്നെ നോക്കുന്നു. പിന്നെ ദേ ചന്ദ്രമതിയെ താഴെ ഇറക്കി. അതിനുശേഷം അടുത്ത മത്സരത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മുടെ അച്ചമ്മ പറയുക. അപ്പം അച്ചമ്മ അടുത്ത മത്സരത്തിനെ പറ്റി പറയുമ്പോൾ ഇനിയും മത്സരം ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഇനി അടുത്ത മത്സരം ടയർ ഉരുട്ടലാണെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അതിന് ഇവരെല്ലാവരും കൂടെ ടയർ ഉരുട്ടുന്നതിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ ചെന്നിട്ട് ടയർ ഉരുട്ടലും കാര്യങ്ങളും അതിൻ്റേതെല്ലാം കാണിച്ചു കൊടുത്തു. ടയർ ഉരുട്ടൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ടയർ, എന്നിട്ട് അത് കമ്പൗണ്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി പോകണം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് രവിയേട്ടൻ പറഞ്ഞു ഈ മത്സരത്തിൽ എൻ്റെ ടീം തന്നെ ജയിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പോഴത്തേക്കും ശ്രുതിയും അതുപോലെ വർഷയും കൈയൊക്കെ അടിച്ച് ഭയങ്കര ഇതായിട്ട് ജയിക്കും എന്നൊക്കെയുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടിയിരിക്കുക. പിന്നെ എല്ലാവരെയും കൊണ്ടും ടയർ ഉരുട്ടിക്കാനായിട്ട് തുടങ്ങി. അവിടെ ടയർ ഉരുട്ടി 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 എല്ലാവരും മുന്നേറിക്കൊണ്ടിരിക്കുക. ശ്രുതിയൊക്കെയാണെങ്കിൽ നല്ല സ്റ്റൈലിഷായിട്ട് ഉരുട്ടിക്കൊണ്ട് പോവുകയാണ്. ചന്ദ്രമതി ആത്മാഭിമാനം കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്, കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച്. കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊഴിഞ്ഞു വീഴാൻ തുടങ്ങി. ശ്രുതി പോയി, ശ്രീകാന്ത് പോയി, ശ്രുതി പോയി, വർഷ പോയി, എല്ലാവരും. അതിലൊട്ടും അറിയില്ലാത്തത് വർഷയ്ക്കായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ എല്ലാവരും തോറ്റു. പക്ഷേ സച്ചിയും രേവതിയും മാത്രം ആ ഒരു കളി ഇങ്ങനെ ജയിച്ചു. അങ്ങനെ ആ കളിയിൽ ജയിച്ച് അവർ നല്ല ഭംഗിയായിട്ട് കളിയിൽ ജയിച്ച് ഇങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ അവർ കളിയിൽ ജയിച്ച് എല്ലാവരും ടയറൊക്കെ എടുത്തുകൊണ്ട് വെച്ചിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി ചന്ദ്രമതിക്കൊഴിച്ച്. അപ്പോൾ അച്ചമ്മയാണെങ്കിലും ഭയങ്കര സന്തോഷത്തോടു കൂടിയാ തന്നെ അങ്ങനെ നിൽക്കുന്നത്. ഏതായാലും ആ കളി നല്ല ഗംഭീരമായിട്ട് തീർത്തു അവര്. അങ്ങനെ ജയിച്ചു കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ സച്ചി ജയിച്ചു. സച്ചി ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ചമ്മ ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചതെല്ലാം സച്ചി തന്നെയാ എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചയ്ക്ക് ഇങ്ങനെ വിളിച്ചു പറയാം. അപ്പോഴത്തേക്കും ദേ അവിടെ ശ്രുതിയും അതുപോലെ ചന്ദ്രമതിയും ശ്രീകാന്തും സുധിയും വർഷ ഇവരെല്ലാം മാറി നിൽക്കുക കേട്ടോ. കാരണം അവരുടെ വിജയം ആഘോഷിക്കാൻ മനസ്സില്ലാതെ. എന്നിട്ട് അച്ചമ്മ വിളിച്ചത് കൊണ്ട് ദേ ഇഷ്ടമില്ലാതെ അങ്ങോട്ടേക്ക് ചെല്ലും. അപ്പം മക്കളെ നിങ്ങളും വാന്നും പറഞ്ഞു രവി ഏട്ടനും വിളിക്കുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ദേഷ്യം. അപ്പം അമ്മയോട് അമ്മയ്ക്ക് എന്ത് ഇത്ര ദേഷ്യം എന്ന് ശ്രീകാന്ത് ചോദിച്ചപ്പോൾ ഒരു മത്സരത്തിലും ജയിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നമ്മുടെ ടീമല്ലേ ജയിച്ചതെന്ന് ശ്രീകാന്ത് അന്നേരം ചോദിച്ചു. ഓ അതിനിപ്പോൾ എന്നാന്ന് ചോദിച്ചു. ഇങ്ങനെ ഈ ചന്ദ്രമതി നിൽക്കും. അപ്പം നീ അവന് കൈ കൊടുക്കാൻ പറഞ്ഞു അച്ചമ്മ. ചന്ദ്രമതി അന്നേരം ഇങ്ങനെ മടിച്ച് നിൽക്കും. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി കൈ നീട്ടി കേട്ടോ, കൈ കൊടുക്ക് ചന്ദ്രമതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അച്ചമ്മ പറഞ്ഞു. ഇഷ്ടമില്ലാതെ ഉം വല്ലാത്ത കൊടുത്തില്ല കൊടുത്തു എന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ കൈ കൊടുപ്പിക്കാം. അതിനുശേഷം പിന്നെ രേവതിക്ക് കൈ കൊടുക്കാൻ പറഞ്ഞു. രേവതിക്ക് കൈ കൊടുക്കാൻ പറഞ്ഞപ്പോഴും ചന്ദ്രമതിക്ക് അങ്ങ് ബോധിക്കുന്നില്ല. രേവതി ഇങ്ങനെ കൈ നീട്ടി ഇങ്ങനെ ചെല്ലുന്നു. ചന്ദ്രമതി തിരിഞ്ഞു നിൽക്കുമ്പോൾ കൊടുക്കുക എന്നും പറഞ്ഞുകൊണ്ട് അച്ചമ്മ. അപ്പൊ ചന്ദ്രമതിക്കും ചന്ദ്രമതി രേവതിക്കും കൈ കൊടുക്കേണ്ടി വന്നു. അങ്ങനെ രേവതിക്കും കൈ കൊടുത്ത് ഇങ്ങനെ മോന്തം തിരിച്ചു പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ മത്സരങ്ങളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവർ നടന്നു വന്നുകൊണ്ടിരിക്കാം. അപ്പൊ ദേ അങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്രയും മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് ഭയങ്കരമായിട്ട് ടയേർഡായി അച്ഛമ്മ, ഇനി നമുക്ക് അമ്പലത്തിലേക്ക് പോകണമെന്ന് ചോദിച്ചു. നമുക്ക് വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തിട്ട് പോരേന്ന് ചോദിച്ചു. കണ്ടില്ല അച്ഛമ്മേ, അവനെന്തോ വലിയ മത്സരത്തിൽ പങ്കെടുത്ത് ജയിച്ച് മടുത്തു പോയതുപോലെ അവൻ്റെ സംസാരം എന്ന് സച്ചി പറയണം. അപ്പോ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അച്ഛനും ഇങ്ങനെ ഇവരോട് ചോദിക്കും. അപ്പൊ ഇവരിങ്ങനെ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോഴേക്കും എന്തേ നമ്മുടെ അതിലുള്ള ചേച്ചിമാരൊക്കെ വന്നു. ആ എല്ലാവരും ഉണ്ടല്ലോ, മത്സരങ്ങളൊക്കെ അവസാനിച്ചോ എന്ന് ചോദിച്ചു. അപ്പൊ എല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. ഏ ആണോ? ആ ഈ സമയത്ത് നിങ്ങളെല്ലാവരെയും ഒരുമിച്ച് ഇങ്ങനെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ എന്നും പറഞ്ഞു. ഞങ്ങൾ പോവാന്നും പറഞ്ഞു അവരങ്ങ് പോയി. കണ്ടോ എത്ര സന്തോഷത്തോടെ അവരത് പറഞ്ഞിട്ട് പോയത് എന്ന് അച്ഛമ്മ രവിയേട്ടനോട് ചോദിക്കാം. നീ എന്താ മുഖം ഇങ്ങനെ കടന്നൽ കുത്തിയതുപോലെ വെച്ചിരിക്കുന്നത്, ചിരിച്ചുകൊണ്ട് വാ ചന്ദ്ര എന്ന് ചന്ദ്രമതി എന്ന് പറയുമ്പം, ചന്ദ്രേ നിന്റെ മൂന്ന് മക്കളും കൂടെ ചേർന്ന് നിന്നെ ജയിപ്പിച്ചില്ലേ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിച്ചു രവിയേട്ടൻ. ഉം എൻ്റെ പൊന്ന് രവി, ഈ ഒരു മത്സരം ആരംഭിക്കുന്നതിന് മുൻപേ ചിലരൊക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. ആ ഒരാൾ അടുത്തയാളെ ജയിക്കാൻ വിടരുതെന്നൊക്കെ പറയുന്നതൊക്കെ ഞാൻ കേട്ടായിരുന്നു അവർ തമ്മിൽ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. ഓ അങ്ങനെയൊക്കെ നടന്നു അമ്മേന്ന് ചോദിച്ചു. ഓ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയും നടന്നായിരുന്നു, ആരാ അച്ഛമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത്, ഈ വിഡ്ഢികൾ വല്ലതും ആണോ എന്നൊക്കെ ചോദിക്കുമ്പോ മിണ്ടാരിയടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി ഇങ്ങനെ പറയും. അപ്പൊ ഇവനായിരിക്കും പറഞ്ഞത്, അതായത് ഈ ഓട്ടക്കാരനായിരിക്കും പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ട്. നിന്നെ നീ അല്ലാണ്ട് വേറെ ആരാടാ പറയാൻ പോകുന്നതെന്നും ചോദിച്ചുകൊണ്ട് സുധിയോട് സച്ചി ദേഷ്യപ്പെട്ടു. അപ്പൊ സുധി ചോദിച്ചു, ഞാൻ പറയുന്നത് നീ കേട്ടായിരുന്നോടാ എന്നും ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുക കേട്ടോ അന്നേരം സുധി. ഈ സമയത്ത് അതെ അത് എന്തിനാ ഇപ്പൊ ഇങ്ങനെ പറയുന്നേ, പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ, മത്സരവും കഴിഞ്ഞു, പിന്നെ എന്തിനാ ഇപ്പൊ അതിനെപ്പറ്റിയൊക്കെ പറയുന്നതെന്ന് രേവതി അന്നേരം സച്ചിയോട് കയറി ചോദിക്കാം, ഇനി അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ എന്ന്. എടാ ഞാൻ അവനെ മാത്രമല്ല പറഞ്ഞത് സച്ചി, ഇനിയും ചിലരൊക്കെ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോ അതിന് ബദലായിട്ട് ഓരോരുത്തരുടെ സൈഡ് പിടിച്ച് പറഞ്ഞവരൊക്കെ ഇവിടെ നിപ്പുണ്ട്. അപ്പോൾ അവർക്കിപ്പോ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ചന്ദ്രമതിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയും അമ്മ. അമ്മേ ആ കുഴപ്പം പിടിച്ചത് ആരാണെന്നൊക്കെ എനിക്കറിയാം അമ്മേ എന്ന് നമ്മുടെ രവിയേട്ടൻ അന്നേരം പറഞ്ഞു. ആ ആളാളെ വിളിച്ച് പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ദേ നിങ്ങൾ രണ്ട് കൂട്ടരെയും രണ്ട് ടീമാക്കി ഞാൻ മാറ്റിയത് എന്ന് അച്ഛമ്മ ഇവരോട് പറഞ്ഞു. ഓ ഒന്നും പറഞ്ഞു ചന്ദ്രമതി അന്നേരം അവിടെ നിൽക്കും, അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ സംഭവിച്ചല്ലേ എന്ന്. ഹാ ഞാൻ ജയിക്കരുതെന്ന് എത്ര പേര് പറഞ്ഞിട്ടുണ്ടാകുമെന്നൊക്കെ എനിക്കറിയാം അച്ഛമ്മയെന്ന് അന്നേരം സച്ചി എന്ന് പറയാം. അപ്പോൾ ഒന്നും നീ ചിന്തിക്കണ്ട, ദേ എന്നാ ഒന്നും വേണ്ട, രേവതിയും സച്ചിയും ജയിക്കരുത് എന്ന് തന്നെയാണ് അവർ പറഞ്ഞതെന്ന കാര്യവും അച്ഛമ്മ ഇങ്ങനെ പറയുവാണ്. ദേ അവരുടെ അടുത്ത് നിൽക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും ജയിക്കുന്നത് കണ്ടേ ഈ അച്ഛമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായടാ എന്ന് അച്ഛമ്മ പറയണു. അപ്പൊ മറ്റതുങ്ങളെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. കുശുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതാണല്ലോ, അതുകൊണ്ട് പിന്നെ ഇവളുമാർക്കും ഉമ്മമാർക്കും ഒന്നും മിണ്ടാനില്ല ചന്ദ്രമതിക്ക് അടക്കം. കണ്ടോ ദേ ഇത് തന്നെയാണ് ജീവിതം എന്നും പറഞ്ഞുകൊണ്ട് ഇത് തന്നെയാണ് യഥാർത്ഥ സ്നേഹമെന്നും പറഞ്ഞ് അച്ചമ്മ എന്നിട്ട് ശ്രുതിയോടും ശ്രുതിയോടും വർഷയോടൊക്കെ പറയാം. കാരണം ഇവർ രണ്ടുപേരും പറയുന്നതും അച്ചമ്മ എന്നിട്ട് അവരോട് പറഞ്ഞു. ഇവർ രണ്ടുപേരും പറഞ്ഞത് എന്താണെന്ന് അറിയാമെന്ന് ചോദിച്ചു പറഞ്ഞു. അപ്പോൾ കുടുംബത്തിനുള്ളിൽ തന്നെ നീ ഞാന് എന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ല വേണ്ടതെന്ന് അച്ചമ്മ ഇവർക്ക് പറഞ്ഞു കൊടുക്കുക. രേവതിയും സച്ചിയും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കുടുംബത്തിലെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ആ ഒരു കാര്യം നിങ്ങളെ ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാ ഈ ഒരു മത്സരം തന്നെ ഞാൻ നടത്തിയത്. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണെന്ന് അച്ഛമ്മ ഇങ്ങനെ പറഞ്ഞു. ഓ, ചന്ദ്രമതിയുടെ മുഖം അപ്പോഴും ഉമ്മെന്നും പറഞ്ഞുകൊണ്ടായിരിക്കുന്നത്. രവിയേട്ടൻ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്ത് സന്തോഷമായിട്ട് നിൽക്കുമ്പോൾ അന്നേരം തന്നെ എനിക്ക് മനസ്സിലായായിരുന്നു എന്തോ കാരണമുണ്ട്, ഒരു കാരണവുമില്ലാതെ അമ്മ പെട്ടെന്ന് ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. അപ്പോ കണ്ടോ കണ്ടോ അച്ഛാ, ഹും അച്ചമ്മയുടെ ഓരോ പരിപാടികൾ കണ്ടോ? എന്തായാലും അച്ചമ്മ ചെയ്യുന്നതിനെല്ലാം ഒരു ന്യായം കാണുമെന്ന് നമ്മുടെ സച്ചി പറയുക. എൻ്റെ അച്ചമ്മ അച്ചമ്മ ഈ കേരളത്തിന്റെ ഞങ്ങളുടെയൊക്കെ സൗഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറഞ്ഞ് അച്ചമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പോവാം. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് ഇവരെല്ലാവരും ഭക്ഷണം കഴിക്കുക. രേവതി എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നു, ചുറ്റിനും ഇരുന്ന് എല്ലാവരും കഴിക്കുന്നു. അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി ഇവർ തിരിച്ചു പോകുന്നതിനെ പറ്റി പറയുവാണ്. അപ്പോഴത്തേക്കും വർഷ പറഞ്ഞു പോകണം, എനിക്ക് ഡബ്ബിങ് ഉണ്ട് അച്ചമ്മേ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു എനിക്ക് പാർലറിൽ പോകണം അച്ചമ്മേ, ഇനി ഇങ്ങനെ നിന്നാൽ പറ്റില്ല, അപ്പോൾ ഒരുപാട് അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാം. ആ അതേ അച്ചമ്മേ എനിക്ക് നാളെ കട തുറക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ ഒരു ഇത് നമ്മുടെ രേവതി പറയുമ്പം അവർ രണ്ടുപേരും അവരുടെ ജോലിക്കാരും പറയുമ്പം അതേ രീതിയിൽ തന്നെ നീയും പറയുവാണോ എന്ന് ചോദിച്ചു ചന്ദ്രമതി. പിന്നെ അവരുടെ കാര്യം അവളല്ലാതെ നിങ്ങൾ പറയുമോ എന്ന് ചോദിച്ചു. അവൾക്ക് കട തുറക്കണം നിങ്ങൾക്ക് അറിയില്ലെന്ന് ചോദിച്ചു. ഓ, വലിയ സോഫ്റ്റ്വെയർ കമ്പനി വെച്ചിരിക്കുകയല്ലേ, മാസം ഒന്നൊന്നര കോടി രൂപയാണല്ലോ ലാഭം കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ചന്ദ്രമതി പറയുമ്പോൾ ഇങ്ങനെ തിരിച്ച് സംസാരിക്കരുതെന്ന് നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ചന്ദ്രമതി എന്ന് ചോദിക്കുമ്പം എന്താ ചന്ദ്രമതി ഇത്, രേവതി എന്തെങ്കിലും പറയുന്നത് കേട്ടാൽ നിനക്ക് സമാധാനം കിട്ടത്തില്ലെന്ന് ചോദിച്ചു. രേവതിയെ ജീവിക്കാൻ നീ അനുവദിക്കില്ലേ എന്ന് ചോദിച്ചു. ആ മറ്റുള്ളവരൊക്കെ കോടീശ്വരന്മാരല്ലേ അച്ഛമ്മേ, എൻ്റെ ഭാര്യയും ഞാനും ഒന്നുമല്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ പിന്നെ കേൾക്കേണ്ടി വരും. വലിയ ജോലിക്കാരനല്ലേ മൂത്ത മോനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അന്നേരം അവിടെ നിന്ന് കളിയാക്കുക. ഉം അവനിപ്പോ ഓടിപ്പോകുന്നതേ അവിടെ പോയി കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോകുന്നതാ, അതിനുള്ള ധൃതി അവനീ കാണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് പൊള്ളി. ദേ പിന്നെ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഇതിനെപ്പറ്റി പറയാതെ ഇവനെ നമ്മുടെ തോട്ടത്തിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് ഇവിടുത്തെ പറമ്പിൽ എന്തെങ്കിലും ജോലി കൊടുക്ക് എൻ്റെ അച്ഛമ്മേ. ആ അവൻ അതിനും ഒരു ഇതൊക്കെ വേണം. പിന്നെ അവൻ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ അച്ഛമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ കളിയാക്കി പറയാം. അപ്പൊ മിണ്ടാണ്ടിരിക്കുക, നിങ്ങൾ എന്തിനാ വെറുതെ ഇങ്ങനെ ഏത് നേരവും പറയുന്നതെന്ന് രേവതി അന്നേരം സച്ചിയോട് ചോദിച്ചു. അപ്പോഴേക്ക് അച്ഛമ്മ, സച്ചി നിനക്ക് നാവ് അധികം ആകുന്നുണ്ട് കേട്ടോ, മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അപ്പൊ എല്ലാം നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ കിട്ടിയതല്ലേ അച്ഛമ്മേന്ന് ചോദിച്ചു. ഉം അടുത്തിരിക്കുന്നവരുടെ മനസ്സ് കഷ്ടപ്പെടുന്നത് പോലെ ഞാൻ നിനക്ക് എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോടാന്ന് അച്ഛമ്മ അന്നേരം സച്ചിയോട് ചോദിക്കുക. ഞാൻ എന്തെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോടാന്ന്. ദേ ഇന്ന് ഒരു ദിവസം കൂടിയേ ഉള്ളൂ, വഴക്കുണ്ടാക്കാതെ സന്തോഷമായിട്ടിരിക്കാൻ അച്ഛമ്മ എന്നിട്ട് സച്ചിയോട് പറയുക.
അങ്ങനെ ഇവർ ഈ ഒരു കാര്യമെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ രാവിലെ എല്ലാവരും ജോലിക്ക് പോയി തുടങ്ങും. എന്താ ആ ഒരു ഇതെന്തിനാ ഇങ്ങനെ സ്പോയിൽ നിൽക്കുന്നെങ്ങനെ ചോദിച്ചു ഈ ശ്രീകാന്ത് നമ്മുടെ സച്ചിയോട്. എന്തിനാ സച്ചേട്ടാ എന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുമ്പം ഇതൊരു ഗെയിമായിരിക്കും എന്ന് വർഷ പറയാം. ഏ ഗെയിമോ? നമ്മളെ കൊണ്ടൊന്നും അതിനൊന്നും പറ്റത്തില്ല മോളെ, കയ്യും കാലൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് വേദനിക്കുക, ഇനിയും ഒരു ഗെയിമിനൊന്നും എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം അതല്ല ഞാൻ പറഞ്ഞ ഗെയിമേ അത് വേറൊരിതാണ്. അപ്പോൾ എന്തോ ഡാൻസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. ഡാൻസോ അതെന്നതാന്ന് ചോദിച്ചു. അതെ, ഇപ്പോൾ ഒരാൾ ഒരാൾക്ക് വേറൊരാളുടെ കൂടെ ഡാൻസ് കളിക്കുന്ന അതാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ വർഷ പറയും. അപ്പോൾ വർഷ ഒരു ഗെയിമിൻ്റെ കാര്യം പറഞ്ഞു. അങ്ങനെ വർഷ പറഞ്ഞതൊക്കെ കേട്ട് ഇവരെല്ലാവരും കൂടി ഇരിക്കുക. അപ്പോൾ വർഷ പറയുന്നത് ശ്രീകാന്ത് തർജ്ജമ ചെയ്ത് കൊടുത്തു. അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞു. അപ്പോഴേക്കും നമ്മൾ സച്ചി ചോദിച്ചു, പിന്നെ ഇതൊക്കെ ഒരു കളിയാണോ, വേറെ പണിയൊന്നുമില്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ശേ എന്നും പറഞ്ഞുകൊണ്ട് രേവതി, നീ ഒന്നും മിണ്ടാതിരിക്കടാ, എന്നെ കൊണ്ടങ്ങും പറ്റത്തില്ല, ഡാൻസ് കളിക്കാനൊന്നും എനിക്ക് പറ്റില്ലെന്ന് സച്ചി പറയുമ്പോൾ നീ എന്താടാ അറുപത് വയസ്സായ കിഴവനാണോ, ദേ പറഞ്ഞ കാര്യം ചെയ്താൽ എന്താ കുഴപ്പം എന്ന് അച്ഛൻ മകനോട് ചോദിക്കുമ്പം ശരി ഞാൻ തന്നെ തുടങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് ദേ ഇവരങ്ങനെ ഇരുന്ന് എന്തൊക്കെയോ ഗെയിമുകളൊക്കെ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും വർഷ കണ്ടെത്തിയ ഗെയിം ഇവരെല്ലാവരും കൂടെ കളിച്ചുകൊണ്ടിരിക്കുമ്പം അത് വേറൊരു സന്തോഷ നിമിഷത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ദേ അങ്ങനെ സച്ചി ഇതിനെല്ലാം എതിരായിട്ട് നിൽക്കുക. അപ്പോൾ വർഷ കൊണ്ടുവന്നതായതുകൊണ്ട് ഇഷ്ടപ്പെടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ അവരൊന്നും കാര്യമാക്കുന്നില്ല. ഇവരെന്നിട്ട് മത്സരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നു. അതിനുശേഷം പിന്നെ ഓരോ ഫോൺ വിളിക്കുന്നു, ആരെയോ ഒക്കെ വിളിച്ച് പറ്റിക്കുന്നു, അങ്ങനെയൊക്കെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുക. അപ്പോൾ മഹേഷിനെ അതിനകത്തേക്ക് കൂട്ടി. പിന്നെ നമ്മുടെ ശ്രുതിക്കാണ് ആദ്യത്തെ ചാൻസ്. അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കളിയിലെ ആദ്യത്തെ പുഷപ്പ് എടുക്കാനൊക്കെ ആയിട്ട് ഇവർ പറയുന്നു. അങ്ങനെ ശ്രുതി പുഷപ്പ് എടുക്കുന്നു, ഇവർ എണ്ണിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ദേ അവിടെ പിന്നെ ചിരിയും കളിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ. അപ്പോൾ ശ്രുതിക്ക് ഒരുപാട് പുഷപ്പ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് ശ്രുതിക്ക് ഒരു കള്ളത്തരമായി, ഒരു നാണക്കേടായി, അങ്ങനെയൊക്കെ ഒരു ഇത് ഭയങ്കര ഇത്. അങ്ങനെ അടുത്തടുത്ത ഓരോ ഗെയിമുകളും അതുപോലെ ഡാൻസും പാട്ടും ഇതൊക്കെയായിട്ട് ഇവരുടെ ആ ഒരു ദിവസം നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ആ ഒരു സ്റ്റൈലായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ സച്ചി ഇതിനൊക്കെ ഇടത്തോട് പറയുന്നുണ്ടേ. ആ സമയത്ത് നമ്മുടെ ശ്രുതിയോട് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ശ്രുതിയോട് ചോദ്യം ചോദിച്ചു വന്നപ്പോൾ ശ്രുതിയുടെ വീട്ടുകാരെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളായിപ്പോയി. ശ്രുതിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. വേഗം നമ്മുടെ സച്ചി പറഞ്ഞു, എന്താ പൗഡറേട്ടത്തി പറയാത്തത്, പറ, കാര്യങ്ങളൊക്കെ പറ എന്ന് പറഞ്ഞു. ദേ എന്താ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്, എന്താ നിങ്ങളുടെ ഒരു കാര്യവും നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി, അവളെന്തിനാടാ മിണ്ടാതിരിക്കുന്നേ, നുണ പറയുന്നത്, നിനക്കെന്താ പറ്റിയതെന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി അന്നേരം ദേഷ്യപ്പെടുക സച്ചിയോട്. അതല്ല ദേ ആരാണെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരില്ലേ, സ്വന്തം വീട്ടിലെ കാര്യങ്ങളൊന്നും ഓർമ്മ വരില്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കാം. പെട്ടെന്ന് ശ്രീകാന്തേ, അപ്പോൾ ഒരു കള്ളം പറയാനൊന്നും എനിക്കറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. അപ്പൊ അങ്ങനെ ആ ഒരു ഇത് നമ്മുടെ ശ്രുതി അവിടെ ഇരുന്ന് പറയാം. അപ്പൊ ഇവരെല്ലാവരും ശ്രുതി ഇങ്ങനെ നോക്കുക കേട്ടോ. ഒരു ഒരു നുണയൊരിക്കൽ സത്യമായി മാറില്ലെന്നില്ല, സത്യം ഒരിക്കൽ നുണയായി മാറണമെന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അവിടെ ഇരുന്ന് കുറെ ന്യായങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞ കാര്യത്തിലേക്ക് നേരിട്ട് വരാതെ ശ്രുതി എന്തിനിങ്ങനെ വളഞ്ഞു മുക്കെ പിടിക്കാൻ നോക്കുന്നതെന്ന് നമ്മുടെ രേവതി അന്നേരം ചോദിച്ചു. ആ അപ്പൊ അത് തന്നെ ഇപ്പോ കള്ളം പറഞ്ഞോ പറഞ്ഞില്ലയോ ഒന്നും പറയാൻ പറ്റുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛമ്മ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോ അമ്മേ ദേ നല്ല രീതിയിൽ പഠിച്ച പെണ്ണല്ലേ ശ്രുതി, അപ്പൊ ഭയങ്കരമായിട്ട് തത്വത്തിലെന്തോ സംസാരിക്കുന്നതാ, അത് അത് ആലോചിച്ച് ചിന്തിച്ച് മനസ്സിലാക്കിയാലല്ലേ ആൾക്കാർക്ക് മനസ്സിലാവത്തുള്ളൂ എന്നൊക്കെ ചന്ദ്രമതി അന്നേരം പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേ ഇവിടെ എല്ലാവരും പറഞ്ഞത് നീ കേട്ടതല്ലേ, ദേ നിനക്ക് മാത്രം മനസ്സിലായിട്ടുണ്ടെങ്കിൽ നീ മാത്രം അതങ്ങ് പറയാൻ പറഞ്ഞു രവിയേട്ടൻ അന്നേരം ചന്ദ്രമതിയോട്. അങ്ങനെ ദേ ഇത് കേട്ടപ്പം ഒരൊറ്റ ചിരിയായിരുന്നു വർഷ. ചേച്ചി ഇതുപോലുള്ള ഗെയിമിൽ നമ്മുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും പറയണം, ഏ നിങ്ങളെന്തിനാ എല്ലാവരും ഇങ്ങനെ കൺഫ്യൂഷൻ ആക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ വർഷം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, രേവതി ചേച്ചിയോട് ചോദിക്കാം. രേവതി ചേച്ചിയോട് ദേ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മനസ്സിലുള്ള ഉത്തരം രേവതി ചേച്ചി പറയുമെന്ന് ചോദിച്ചു. അപ്പോൾ മനസ്സിൽ സത്യം ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിന് ചുറ്റി വളഞ്ഞു മറുപടി പറയണമെന്ന് രേവതി അന്നേരം ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ശ്രുതി അന്തം വിട്ട് നോക്കുക കേട്ടോ രേവതിയെ. അപ്പോഴേക്കും നമ്മുടെ അച്ഛമ്മ ഉം അതാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. രവിയേട്ടനും ചന്ദ്രമതി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണ്. സച്ചി ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ അവർ തമ്മിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.